ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ ചെമ്പരത്തി എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിക്കാൻ പോകുന്നത്. 1972 പുറത്തിറങ്ങിയ സിനിമയാണ് ചെമ്പരത്തി. PN മേനോനാണ് ഇത് സംവിധാനം ചെയ്തത്. അപ്പം അതിൽ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ നല്ലൊരു കൃഷ്ണഭക്തി ഗാനമാണ്. നമുക്കെന്തായാലും ആ പാട്ടൊന്ന് പഠിക്കാം. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ശങ്കരാഭരണ റൂട്ടിൽ വരുന്ന ഒരു ഗാനമാണ്. ശരി, നാലുകെട്ടയാണ് ശ്രുതി. അമ്പാടി തന്നിലൊരുണ്ണി സ പ. ആ മാഴ ടച്ചോടെ ചെറുതായിട്ടൊന്ന് കൊടുക്കണം കേട്ടോ. സ തള്ളവിരലാണ്, പ ചെറുവിരൽ. സ പ പ മ അമ്പാടി മഗ ഗരി രി സ. അപ്പം സ പ പ മ മഗ ഗരി രി സ സ സ. സ്വരം ഒന്നുകൂടെ പറയാം. സ പ പ സ പ പ മ. ലൈറ്റ് ടച്ച്, മായയിലൊരു ലൈറ്റ് ടച്ച് വരാവുള്ളൂ. സ പ പ മ മഗ ഗ രി രി സ സ സ. അമ്പാടി തന്നിലോരുണ്ണി. അങ്ങനെയാണെങ്കിൽ അടുത്ത ലൈന്റെയും നോട്ട് ഇത് തന്നെയാണ് വരുന്നത്. അഞ്ചന കണ്ണനാമുണ്ണി.
അമ്പാടി തന്നിലൊരുണ്ണി സ പ പ മ മ ഗ ഗ രി രി സ സ സ സ പ പ മ മ ഗ ഗ രി രി സ സ സ. ഓക്കെ. ഗ രി രി ഗ സ സ ഗ രി രി ഗ സ സ ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പൂ ഗ സ ഗ രി രി ഗ സ സ ഗ രി രി ഗ രി സ നി ധ ഗ രി സ നി ധ പ ഗ രി രി ഗ സ സ ഗ രി രി ഗ രി സ നി ധ പ ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പൂ ഗ രി രി ഗ സ സ ഗ രി രി ഗ രി സ നി ധ പ ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പൂ. ആ സന്നിധ എന്നുള്ളത് ഒരു ചെറിയ സ്പീഡിൽ വായിക്കണം, ചേർത്ത് വായിക്കണം. ഉണ്ണിക്ക് പാനീനി ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ. ഇവിടെ ഈ രീ വായിക്കുമ്പോൾ ഗായുടെ ഒരു ലൈറ്റ് ടച്ചോട് കൂടി വേണം രീ വായിക്കാൻ. പാനി നീ സ ഗരി സ സ സ ഉണ്ണിക്കു മുടിയിൽ പീലി അമ്പാടി തൻ അം പാട് അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്കു നെറ്റി ഗോപിപ്പൂ ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ.
വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു ഗാനമാണിത്. അപ്പോൾ ഇതിൻ്റെ സ്വരങ്ങൾ ആദ്യം നല്ലവണ്ണം വായിച്ച് പാടി തന്നെ സ്വരങ്ങൾ വായിക്കണം കേട്ടോ. നിങ്ങൾ പാട്ട് പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ അതൊന്നും നോക്കണ്ട. നിങ്ങൾ നല്ലവണ്ണം ഇത് വായിക്കുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന ശ്രുതി, ഇത് ശബ്ദം വളരെ കറക്റ്റായിട്ടുള്ള ശബ്ദമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ആ സ്വരങ്ങൾ ആദ്യം നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നിങ്ങളങ്ങ് പാടുക. പാടിയതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ സാഹിത്യം പാടുക. പെർഫെക്റ്റ് ആയിരിക്കും പാട്ട്. പല ആവർത്തി പാടി പഠിക്കണം കേട്ടോ. അല്ല പെട്ടെന്ന് തന്നെ നമ്മൾ ആ ലിറിക്സ് വെച്ചങ്ങ് വായിക്കരുത്. നമ്മൾ ആദ്യം ഈ സ്വരങ്ങൾ നല്ലതായിട്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ ഈ ലിറിക്സിൻ്റെ അടിയിൽ അതിൻ്റെ ഇന്നർ യൂണിറ്റായിട്ട് വരുന്നത് ഈ സ്വരങ്ങളാണ്. ഔട്ടർ യൂണിറ്റാണ് ഈ സാഹിത്യം വരുന്നത്. ഔട്ടർ യൂണിറ്റ് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഈ സ്വരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ആ ട്യൂണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് എല്ലാ പാട്ടുകളും കേട്ടോ. അതുകൊണ്ട് ഈ അമ്പാടി തന്നിലൊരുണ്ണി എന്നുള്ള ഈ മനോഹര ഗാനം, ചെമ്പരത്തി എന്ന സിനിമയിലെ ഈ ഗാനം വളരെ നല്ലൊരു ഗാനമാണ്. നന്നായി പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, വായിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ. Okay, bye bye.